20 രൂപ. ചേച്ചിക്ക് 20 ഉറുപ്പിക കൊടുക്കും. ഞാൻ എന്താ വേണ്ടത്?
ചായ കുടിക്കാൻ നിൽക്കുമ്പോൾ വേഗം എൻ്റെ അടുത്ത് വന്ന് എനിക്കൊരു 10 രൂപ ബസ് ചാർജ് തരുമോ ചോദിച്ചു. കയ്യിൽ 20 രൂപേൻ്റെ നോട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ മോനെ വീട്ടിൽ വയ്യാത്തൊരു മോനുണ്ട്, അപ്പോൾ ആ മോന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം, എനിക്ക് ബസ് ചാർജായിട്ട് ഒരു 10 രൂപ തന്നാൽ മതി പറഞ്ഞു. ശരി, നിങ്ങളൊന്നും നോക്കണ്ട, നിങ്ങൾ എൻ്റെ കൂടെ വാ പറഞ്ഞ് മെല്ലെ വിളിച്ചൊരു സ്ഥലത്തും വരെ ഞാൻ കൊണ്ടുപോയി. ബാക്കിയുള്ള ഫുൾ വീഡിയോ ഇതെവിടെ കിടക്കുന്നുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ആദ്യം തന്നെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പുതിയ പുതിയ ഇനി ഓരോ ഇങ്ങനത്തെ വീഡിയോകൾ ചെയ്യാൻ വേണ്ടി മാത്രമാണ് അത് പറയുന്നത്.
വാ വാ അമ്മച്ചി വാ,
ഓക്കെ,
എനിക്കൊന്നും വേണ്ട.
ഇങ്ങോട്ട് വാ, വാ.
വേണ്ടെന്ന്.
കഴിക്കോ? ചെരുപ്പൊന്നും ഇടണ്ട, ചെരുപ്പിട്ടോ.
ചെരുപ്പൊന്നും ഇട്ടമ്മേ.
ഓ,
വാ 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 വാ
നീ
വാ വാ. ഈ കടയിലെ എന്ത് വേണം മേടിച്ചോ, വീട്ടിക്ക് എന്ത് വേണോ അതൊക്കെ മേടിച്ചോ. ഞാൻ ഇഷ്ടമല്ല, നിങ്ങൾക്ക് എന്താ വേണ്ട എത്ര ഉറുപ്പിക്കാണോ മേടിച്ചോ, മേടിച്ചോന്ന് എന്ത് വേണം മേടിച്ചോ, ഷുവറാണ്. നോക്ക്, എന്ത് വേണം മേടിച്ചോ, അമ്മച്ചിക്ക് ഫ്രീ ആണ്. മേടിച്ചോ, സീരിയസ്ലി സീരിയസ്ലി പറയാ, മേടിച്ചോ, എന്ത് വേണം മേടിച്ചോ. ചേച്ചി എന്ത് വേണം മേടിച്ചോ.
ഇവന് പറ്റും.
ആ വന്നി മേടിച്ചോ, വന്ന ഇനിയെന്താ വേണ്ട? അങ്ങനെ മതി പറയാൻ പാടില്ല. എന്റെ അടുത്ത് വന്നിട്ട് ഒരു സാധനം ചോദിച്ചിട്ട് മതി പറഞ്ഞിട്ട് പോവാൻ നടക്കൂല. പറ, എന്താ വേണ്ട പറ.
അച്ചപ്പം കുഴലപ്പൊക്കെ വേണോ?
കാശ് വേണ്ട കുട്ടിയ.
അല്ല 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 അല്ല, അത് നോക്കണ്ട. ഇന്ന് നിങ്ങളുടെ ഡേ, എന്ത് വേണമെങ്കിൽ മേടിക്കാം, മേടിച്ചോ. വീട്ടിലാരെങ്കിണ്ട്?
വീട്ടിലായാലും സുഖമില്ലാത്ത മോന്.
ആ, അവൻ എന്താണ് വേണ്ടത് അതൊക്കെ മേടിച്ചോ. എന്താന്ന് വെച്ചാ മേടിച്ചോ, ഒന്നും മേടിക്കണ്ട. എന്താ വേണ്ടത് പറഞ്ഞപ്പോഴേ കടയിലുള്ള എന്ത് സാധനം വേണം മേടിച്ചോ. എന്റെ വക ഫുള്ള് ഫ്രീ. മേടിച്ചോ മേടിച്ചോ. ചേച്ചി എന്താ വെച്ച് കൊടുക്കും? ഇതാ എന്റെ പൈസ നോക്കണ്ട, നിങ്ങളെ കണ്ടപ്പോ എനിക്കിതാ പൈസ ഒന്നും നോക്കാന്ന് എന്റെ അമ്മനുമായി തോന്നിട്ട് പറയാ, മനസ്സിലായോ? ഏ ഏ കരയാൻ നിക്കില്ല കള്ളി, വേഗം പോയി മേടിക്ക. എന്താ വെച്ചാ ചേച്ചി എന്താ വെച്ച് കൊടുത്തോ പൈസ നോക്കാം.
മാമിക്ക് എന്തിട്ട് വേണ്ടെന്ന് വെച്ചാ എടുക്കും.
അമ്മച്ചി എന്താ കൊടുത്തോ?
വന്ന് കാശ് പറയാവില്ലപ്പാ.
പൈസ ഒക്കെ പോട്ടെ, പൈസ നാളെ വരും.
ഞാനത് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അമ്മച്ചി പറഞ്ഞുകൊണ്ടിരുന്നത് നീ മോൻ്റെ പൈസ ഒരുപാട് ചിലവല്ലേ ചിലവല്ലേ എന്ന് പറഞ്ഞു. ഞാനുള്ളത് പറഞ്ഞു, പൈസ ഇന്ന് വരും നാളെ വരും, ഇതൊന്നും കാര്യമില്ലമ്മ.
അപ്പൊ നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മളെല്ലാവരും കൊടുക്കും.
അല്ലേ ചേച്ചി? അത് വേറെ ഒന്നും കൊടുക്ക്. ആ, ലഡു. ലഡു, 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 ലഡു.
എനിക്കിതിലൂടെ ഒന്നേ പറയാനുള്ളൂ, നമ്മളത്ര തന്നെ സമ്പാദിച്ച് കൂട്ടിയിട്ട് ഒരു കാര്യമില്ലടോ. ഒരു സിറ്റുവേഷൻ വന്നാൽ നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാ പൈസയും പോവും. ഇങ്ങനത്തെ ഓരോ മൂമെൻ്റ് ആയിരിക്കും നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത മൂമെൻറ്റുകൾ. അവർക്ക് നമ്മൾ ശരിക്കും ദൈവമായിരിക്കും. സോ അത് അനുഭവിച്ച് തന്നെ അറിയണം. നിങ്ങൾ ഓരോരുത്തരും ഒരു ദിവസമെങ്കിലും ഒരു പ്രവൃത്തി വെച്ച് ഒരു ദിവസം ആർക്കെങ്കിലും ഒരാൾക്കൊരു പുഞ്ചിരി കൊണ്ട് help ചെയ്യാൻ പറ്റിയാൽ അത് അത്രയും സന്തോഷമാണ്.
ആ.
എന്നോട് വലിയ ഭയങ്കര കാര്യാ.
ആ. എല്ലാം ഉണ്ട്. വേറെ വേണോ? എന്തിനാ കാശ് പേടിക്കണ? എന്തിനാ? പൈസ ഉണ്ടാകുമ്പോ, പൈസക്ക് ഉണ്ടാകുമ്പോഴേ വിലയുള്ളൂ. നമ്മളില്ലാണ്ടിരിക്കുമ്പോ പൈസക്ക് വിലയില്ലല്ലോ. മനസ്സിലായോ? എന്റെ പൈസ ഉണ്ടായിട്ടൊന്നുമല്ല, നിങ്ങളെ കണ്ടപ്പോ മേടിച്ചെന്താ സീരിയസ്ലി. ഞാൻ ആകെ കടത്തിലൊക്കെ മുങ്ങി നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ നിങ്ങളെ കണ്ടപ്പോ എന്നെ അമ്മനെ മാതിരി തോന്നിയില്ലേ?
ഇത്ര കാശായില്ലേ? മോൻ ദൈവം പറയില്ല.
എന്നാ ഇത് അങ്ങോട്ട് വെക്കുക, ഹാപ്പി ആയിട്ട് അങ്ങോട്ട് പോവാ. നമ്മളിനി എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാം. ഭൂമി ഉരുണ്ടിട്ടല്ലേ? എന്നാ ഇത് വെച്ചാ.
ഞങ്ങളിവിടത്തെ ഇവിടെയുള്ള ആൾക്കാരല്ല.
ഞങ്ങള് പാലക്കാടാ. ഹാപ്പി ഹാപ്പി ആണോ? ഹാപ്പി ആണോ? എന്നാ ചിരിച്ച ചിരിച്ച പല്ല് കാണിച്ച് ചിരിക്ക്.
അത് ഇതൊക്കെ മേടിച്ചാൽ 10 രൂപ ഞാൻ ചോദിച്ചോളാം.
10 റുപ്യയുടെ ചോദിച്ചുള്ളൂ. എന്നെ കൊണ്ട് ഇതേ ആവുള്ളൂ. നിങ്ങളുടെ കയ്യിൽ പൈസ ബസ്സിന് പോകണ്ടല്ലോ. അപ്പൊ നിങ്ങൾ പിന്നെ അടുത്തൊക്കെ പോയി കലക്കണം. ഓക്കെ, ശരി.
എവിടെ താമസിക്കുന്നത്?
ഞാൻ പാലക്കാടാ.
ഇപ്പൊ എവിടെയാ താമസിക്കുന്നത്?
ഇപ്പം പാലക്കാടല്ലേ?
സുഖമാണോ?
സുഖമാണ്, സുഖമാണ്. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ വീട്ടിൽ.
ജോലിയായോ?
ജോലി ഉണ്ടായിരുന്നു. അതിന് ഉള്ള ജോലിനെ കളഞ്ഞിട്ട് ഇപ്പൊ youtube ആയി ബന്ധപ്പെട്ട് പോവാ.
കല്യാണം കഴിഞ്ഞാ?
അതല്ല.
ആരൊക്കെയില്ലേ?
എന്നാ എണ്ണ അടിക്കാൻ ഞാൻ 200 റുപ്യ എടുത്തിട്ടുണ്ട്. ബാക്കി 30 റുപ്യ നിങ്ങൾ ചോദിച്ച പൈസ. ഓക്കെ, ഞാനപ്പോ ഇറങ്ങുകയാണ്. ഇനി നിന്ന് എനിക്ക് സമയം വീട്ടിൽ പോണം. പോണം കേട്ടോ. Thank you, thank you so much. വീട്ടിൽ വന്നിട്ട് ആരെങ്കിലൊക്കെ ഉണ്ടാവും കേട്ടോ. ശരി കേട്ടാ. ഹാപ്പി അല്ലേ നിങ്ങൾ? ഹാപ്പി അല്ലേ? ശരി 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 സുന്ദരി.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് എനിക്ക് വിശ്വസിക്കുന്നു. Thank you, thank you so much. Bye.